പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. രൂപം കൊണ്ടും ചില നേരത്തെ പ്രവർത്തന ശൈലികളിൽ കൊണ്ടും ആളുകളെ നമുക്ക് വിലയിരുത്താനാവണമെന്നില്ല. അവജ്ഞയോടെ നാം മാറ്റി നിർത്തപ്പെട്ടവരാകും ചിലപ്പോൾ അപ്രതീക്ഷിത സഹായമായി വരുന്നത്. പ്രതീക്ഷകൾ അറ്റുപോകുന്ന സമയം പിടിവള്ളിയായി നിനക്കാത്ത ആളുകളാവും കൂടെയുണ്ടാവുക. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രതീക്ഷയാവാൻ കഴിഞ്ഞാൽ ജീവിതം ധന്യമാകും. ഏറ്റവും താഴ്ന്ന പടിയിൽ നിന്ന് പോലും മുകളിലേക്ക് മാർഗങ്ങളുണ്ടാവും. അതിനാൽ പിന്നിലായിപ്പോയി എന്ന് കരുതി ഒരിക്കലും നിരാശപ്പെടരുത്. മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയുന്നിടത്ത് ഇരിക്കാതെ ഒഴിഞ്ഞു മാറുന്നതാവും ഏറ്റവും ഗുണകരം. കാരണം നമ്മളിരുന്ന കസാര ഒഴിയുന്ന സമയം മുതൽ അടുത്ത ചർച്ച നമ്മളെക്കുറിച്ചായിരിക്കും. നമ്മുടെ സാന്നിധ്യം കൊതിക്കുന്ന, നമ്മുടെ സ്നേഹത്തിനായി ദാഹിക്കുന്ന, അതിലാഹ്ലാദം കണ്ടെത്തുന്ന, എന്നും നമുക്കായി പ്രാർത്ഥിക്കുന്ന കുറച്ചു മനുഷ്യ സുഹൃത്തുക്കളാണ് ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് കേൾക്കാം.